Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇപ്പോഴത്തെ അവരുടെ കറന്റ് ഫീലിങ്സ് എന്താണ്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ personal reading ആവശ്യമുള്ളവർക്ക് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. കാർഡ്സ് എടുത്ത് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആരാണെങ്കിലും ഇത് ക്രഷ് ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട് നിങ്ങളുടെ ഫ്രണ്ട് ആകാം, ആരാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു വ്യക്തി ആരാണോ അവരെ മനസ്സിൽ വിചാരിക്കുക. ആൻഡ് ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ എന്താണോ അതും വിചാരിക്കുക. അവരുടെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, എന്തിനാണ് അവരെ കണ്ടുമുട്ടിയത്, അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു, എന്താണ് അവരുടെ കറന്റ് സിറ്റുവേഷൻ. ബാലൻസ് വന്നിട്ടുണ്ട്, ഹോപ്പ് വന്നിട്ടുണ്ട്, സ്പിരിച്വൽ യൂണിയൻ, എന്താണ് അവരുടെ ഉദ്ദേശം, സോളിറ്റ്യൂഡ്, ഇമോഷണൽ വിഡ്രോവൽ. ഓക്കെ, കുറച്ച് ഒറാക്കിൾ കാർഡ്സും കൂടി എടുക്കാം നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു, എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം? Knight of Wands, Seven of Cups, Seven of Cups വന്നിട്ടുണ്ട്. എന്താ Knight of Wands, Page of Swords. Okay okay ഈ കാർഡ്സ് എടുത്തതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് ഫീലിങ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ കറന്റ് തോട്ട്സ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒരു ബാലൻസ് കൊണ്ടുവരണം, ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ഒക്കെ ആയിരിക്കാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ ഒരു ബാലൻസ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഈ പേഴ്സന്റെ യഥാർത്ഥ ഉദ്ദേശം അല്ലെങ്കിൽ എന്തായിരുന്നു എന്നുള്ളത് നോക്കുകയാണെങ്കിൽ സ്പിരിച്വലി നിങ്ങൾ രണ്ടുപേരും കണക്ട് ആയതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാർമിക് റിലേഷൻഷിപ്പ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ തന്നെയാണോ, കാർമിക് ആണോ, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ആണോ, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ആണോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊരു കാർമിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. ഓക്കെ, ദൈവമായിട്ട് നിങ്ങളെ രണ്ട് ആത്മാക്കളെ ഒന്നിച്ചതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ സ്പിരിച്വലി ആണ് കാർഡ്സ് മുഴുവൻ, കാർഡ്സിലെ എല്ലാ എനർജിയും നോക്കുകയാണെങ്കിൽ സ്പിരിച്വലി ആണ് കണക്ട് ആവുന്നത്. സോ ദൈവമായിട്ട് തന്നെ അല്ലെങ്കിൽ സ്പിരിച്വലി നിങ്ങൾ കണക്ട് ആവുന്ന രണ്ട് ആത്മാക്കൾ തമ്മിൽ ഒന്നിച്ചതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വന്നതിന്റെ ശേഷം നിങ്ങളിൽ ആരോ ഒരാൾ ഈ ഒരു ബന്ധം, നല്ല രീതിക്ക് പോകേണ്ട ഒരു ബന്ധം എന്താ പറയാ മോശമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് കാണുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ നല്ല രീതിക്ക് പോകുന്ന ഒരു ബന്ധമായിരിക്കാം, അതിന്റെ ഇടയിൽ മറ്റു വ്യക്തികൾ വന്നിട്ട്, ഇവിടെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, വേറെ വ്യക്തികൾ വന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരാ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളായിരിക്കാം. ആരൊക്കെയോ വന്നിട്ട് അതിന്റെ ഇടയിൽ വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ബന്ധത്തിലേക്ക് വരുന്നതിന്റെ മുൻപേ നിങ്ങളായിരിക്കില്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക ഈ പേഴ്സൺ ആയിരിക്കും.
ഓക്കെ, നിങ്ങളായിരിക്കില്ല, ഈ പേഴ്സൺ ആണ് നിങ്ങളെ ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകുക. അതായത് ഈ പേഴ്സൺ നിങ്ങളടുത്ത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് മുൻപേ അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതിന്റെ മുൻപേ അവർക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ആരാധനയാണ്. നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു ആരാധനയും, എന്താ പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് പിന്നീട് സംഭവിക്കുക എന്താണെന്നൊക്കെയുള്ളൊരു ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ആയിരുന്നു. അതായത് ഒരു ബന്ധത്തിലേക്ക് വരുന്നതിന്റെ മുൻപേ ആ ബന്ധം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു എന്താ പറയാ ആ സമയത്തുള്ള ഒരു ത്വര. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ സ്നേഹവും കാര്യങ്ങളും ഒന്നും തന്നെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. അതായത് തുടക്കം കണ്ടിട്ടുള്ള ആ ഒരു സ്നേഹം, കെയറിങ് കാര്യങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകില്ല. ഓക്കെ, നിങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് നിങ്ങളടുത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടാകുക, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം ആ പേഴ്സന്റെ ഇത്. നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് തുടക്കം കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഡേയ്സുകൾ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു വരുന്തോറും നിങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. അതായത് അവരുടെ മാറ്റം, അവർക്ക് എന്താ പറയാ തുടക്കത്തിലുള്ള ഒരു സ്നേഹവും കാര്യങ്ങളും ഒന്നും ഇപ്പൊ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകില്ല. ഓക്കെ, ഇത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് സമ്മതിച്ചു തരൂല. ഏ ഇല്ലല്ലോ, മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ എന്ന രീതിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, അതിന് കാരണം നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഒരു മാനിപ്പുലേറ്റീവ് ചെയ്യുന്ന പോലത്തെ ഒരു തരം ക്യാരക്ടറാണ്. അതായത് അവർക്കറിയാം എങ്ങനെ നിൽക്കണം, ഏത് സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. ഓക്കെ, അവരാണ് തെറ്റ് ചെയ്തതെങ്കിലും നിങ്ങൾക്കും അറിയാം അവർക്കും അറിയാം അവരാണ് തെറ്റ് ചെയ്തതെന്ന്. പക്ഷെ സംസാരിച്ചു വരുമ്പോൾ നിങ്ങളായിരിക്കും കുറ്റക്കാരാവുക. അത് അവരങ്ങനെ അടിച്ചേൽപ്പിക്കും. അങ്ങനത്തെ ഒരു തരം കൈൻഡ് ഓഫ് ക്യാരക്ടറാണ് അവരത്. അതുപോലെ തന്നെ തുട എന്താ പറയുക, ഒരു സാധനം കാണുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സാധനം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ തുടക്ക സമയത്തുണ്ടാകുന്ന അവരുടെ ഒരു ക്യൂരിയോസിറ്റി അവർക്ക് പിന്നെ ഉണ്ടാവില്ല. അത് കയ്യിൽ കിട്ടുന്നവരെ മാത്രം അവർക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലും നടന്നിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് മറ്റ് വ്യക്തികൾ അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവർക്ക് അങ്ങോട്ടും ഒരു ചായ്ച്ചു പോകുന്നത്. ഓക്കെ, പക്ഷെ ഈ ഒരു കറന്റ് എനർജിയിൽ അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് യൂണിവേഴ്സ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു മാറ്റമായിരിക്കാം. കാര്യം നിങ്ങൾ കാർമിക് റിലേഷൻ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നിക്കേണ്ട രണ്ട് ആത്മാക്കളാണ്. സോ അവരുടെ ക്യാരക്ടർ എന്ത് തന്നെയാണെങ്കിലും അതിന് ചേഞ്ച് വരുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് അതിൽ ഒരു മാറ്റം വരുത്തുന്നതാണ്.
ഓക്കെ, അവ അവർക്കിപ്പോൾ ഒരു ബോധം വന്നിട്ടുണ്ട്, ഒരു ബോധോദയം വന്നിട്ടുണ്ട്. ഈ തെറ്റുകളൊന്നും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ്, ജീവിതം വളരെ ഹാപ്പി ആയിരിക്കും, ഒരു ഫുൾഫിൽമെന്റ് കിട്ടും, അൺകണ്ടീഷണൽ ലവ് ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി ഇത് അവര് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള വ്യക്തികളിൽ നിന്നും കിട്ടിയിട്ടുള്ള തിരിച്ചടി ആയിരിക്കാം. ഓക്കെ, അതായത് നിങ്ങളെക്കാൾ ബെറ്റർ ഈ ഒരു തേർഡ് പാർട്ടി ആണ്, അല്ലെങ്കിൽ മറ്റു വ്യക്തികളാണ്, ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ ഫാമിലി ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ എന്താ പറയാ മാറ്റി നിർത്തിയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിട്ട് പെട്ടെന്ന് ഒരു നിമിഷം അങ്ങോട്ട് നിങ്ങളെ ഇട്ടിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ, അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ തള്ളിയിട്ടിട്ട് ഈ പേഴ്സൺ സ്വന്തം സന്തോഷങ്ങളിലേക്ക് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ അവർക്കത് യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് അവർ ബാലൻസ് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒരു പ്രതീക്ഷയാണ് അവർക്ക് ഇപ്പൊ ഉള്ളത്. ഇത് നല്ല രീതിക്ക് റിലേഷൻഷിപ്പ് ഒന്നും കൂടി ഒന്ന് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, പഴയതുപോലെ സാധിക്കും എന്നുള്ള ഒരു ഹോപ്പ് അവർക്കുണ്ട്. അതേപോലെ തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് ആ ഒരു കാര്യം. പേജ് ഓഫ് സോർട്സ് ആണ് വന്നിട്ടുള്ളത്. അതിനുള്ളൊരു കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ് അവരെന്ത് തെറ്റ് ചെയ്തിട്ട് നിങ്ങളടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, അവരുടെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയും എന്നുള്ളൊരു വിചാരം അവർക്കുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് പിന്നെയും നിങ്ങളെ ചതിച്ചിട്ട് വേറൊരു വ്യക്തികളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും അവർ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യത്തെ അത്രയും ആ ഒരു നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ആ ഒരു പ്രൈവസി കാര്യങ്ങളൊന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. ഓക്കെ, അവർ പിന്നെയും അത് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്. അവർക്ക് ആ തുടക്കത്തിൽ തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ക്യൂരിയോസിറ്റി പോകും, അവർക്ക് അതിന്റെ ആ ഒരു എന്താ പറയാ ആകാംക്ഷയൊന്നും പിന്നീട് ഉണ്ടാവണമെന്നില്ല. സോ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഓക്കെ, അക്സെപ്റ്റ് ചെയ്യുക, വേണ്ട റിജക്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, എങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, അവർക്ക് ഇപ്പോൾ എല്ലാ തരത്തിലുള്ള റിയലൈസേഷനും ഉണ്ട്. നിങ്ങൾക്ക് തുടക്ക സമയത്ത് ഒരു ഭയങ്കര സ്നേഹം തന്നിരുന്നു, അല്ലെങ്കിൽ കെയർ ചെയ്ത് അവരുടെ കയ്യിന്റെ ഉള്ളം കയ്യിൽ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് നടന്നിരുന്നു എന്നുള്ളത് അവർക്ക് നല്ല രീതിക്ക് തന്നെ അറിയാം. എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളെ ഇട്ടിട്ട് അങ്ങോട്ട് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അത് നിങ്ങൾ ഒരുപാട് പെയിൻ ആയിട്ടുണ്ട്, നിങ്ങൾ വേദനിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ആ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരു സ്റ്റാർ ആയിട്ട് വെക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. തുടക്കം നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നപ്പോൾ പോലും അവർക്ക് നിങ്ങളടുത്ത് ഒരു ആരാധനയായിരുന്നു. ഓക്കെ, ഒരു സ്റ്റാർ പോലെയാണ് നിങ്ങളെ അവർ കണ്ടിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് നിങ്ങളെ ആ ഒരു സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങളെ സ്നേഹിച്ചു വന്നിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകുക ഈ ഒരു വ്യക്തിയാണ് എന്റെ ലൈഫിൽ എല്ലാം, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, മേ ബി നിങ്ങളുടെ ഇത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകുക എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ പോകെ പോകെ നിങ്ങൾക്ക് അവരുടെ ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, ഇപ്പോ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ പേഴ്സൺ സ്റ്റക്ക് ആയി പോകുന്നുണ്ട്. അവർക്ക് പെയിൻ, അവർക്കൊരു മിസ്സിങ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ കുറിച്ചിട്ടുള്ള തോട്ട്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതിന്റെ കാര്യം ഈ തേർഡ് പാർട്ടികളായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുള്ള തിരിച്ചടികളാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധനയാണ് അവർക്ക്. നിങ്ങളുടെ പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുക. ഓക്കെ, അത് ആ ഒരു തുടക്ക സമയത്ത് ആ ഒരു റിലേഷനിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ആകാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ മാത്രമാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അതിനുശേഷം പോകെ പോകെ നിങ്ങൾക്ക് അവരുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാകും. അതായത് നിങ്ങൾ തുടക്ക സമയത്ത് അനുഭവിച്ചിട്ടുള്ള ആ സ്നേഹവും കാര്യങ്ങളും ഒന്നും തന്നെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവില്ല. ഓക്കെ, പെട്ടെന്നൊരു നിമിഷം ഇല്ലാതായി പോയതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് തുടക്ക സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ പൂർണ്ണമായി നിങ്ങളൊരു ഫുൾഫിൽമെന്റിലേക്ക് വന്നു എന്നുള്ള ഒരു തോട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾക്ക് മാത്രമേ ഈ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ് ഈ ഒരു വ്യക്തിയെ കിട്ടിയത് എന്നുള്ള ചിന്തകളൊക്കെ നിങ്ങൾക്ക് ആദ്യ സമയത്ത് ഉണ്ടായിട്ടുണ്ടാകും. മേ ബി നിങ്ങൾ വൈഫ് ആൻഡ് ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആര് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിട്ടുണ്ടാകും ഈ പേഴ്സൺ ഫസ്റ്റ് ടൈം വന്ന ടൈമിൽ. പക്ഷെ അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല. പക്ഷെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് ഈ പഴയ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള ചിന്തയിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഒരു ബാലൻസ് കൊണ്ടുവരണം എന്നവർ ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ മെമ്മറീസ്, നിങ്ങളുടെ പഴയ മെമ്മറീസ് നിങ്ങൾക്ക് തന്നിട്ടുള്ള, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം എല്ലാം ആലോചിക്കുമ്പോൾ അവരിങ്ങനെ സ്റ്റക്ക് ആയിട്ട് പോവുക. ഓക്കെ, ഇപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. അത്രയ്ക്കും സ്നേഹം ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഇപ്പോൾ നിങ്ങളെ ഇങ്ങനെ ഓർക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വില എന്തെന്ന് അവർ മനസ്സിലാക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ തേർഡ് പാർട്ടിയിൽ നിന്നും കിട്ടിയിട്ടുണ്ടാകുക തിരിച്ചടി, ആ ഒരു തിരിച്ചടി കാരണമായിരിക്കും. തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ കൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളെ ഇപ്പോൾ ഓർമ്മ വരുന്നത്.
ഓക്കെ, എല്ലാം റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് അവര് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് പോയിട്ടുള്ള ആ സിറ്റുവേഷനിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടുള്ള തിരിച്ചടി. ഓക്കെ, ടു ഓഫ് കപ്സ് കൊണ്ട് നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. ഈ കാർമിക് റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കേണ്ടി വരും. റീസൺ എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ എന്താണ് കാരണം, എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊന്നും അറിയാത്ത രീതിയിലുള്ള പെയിൻ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ഒരു ഹൃദയവേദന നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും ഒരു സിറ്റുവേഷനിൽ. ഓക്കെ, കാർമിക് റിലേഷൻഷിപ്പ് അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.